അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യമില്ല, ജാമ്യം തള്ളി. അത് മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി ചെയ്ത്. മുൻകൂർ ജാമ്യമില്ല എന്നുള്ള വാർത്ത വന്നപ്പോൾ തന്നെ കോൺഗ്രസിന് പുറത്താക്കി എന്നുള്ള വാർത്ത വന്നു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിലില്ല. ഇനി ഒരു MLA സ്ഥാനമുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിന് എന്തു ചെയ്യുക? തുടരണമെങ്കിൽ തുടരേ, അല്ലെ ഇനി രാജിച്ചു പോകണമെങ്കിൽ രാജിച്ചു പോവേ, എന്തും ചെയ്യാം. ഏതായാലും ആ വിഷയം അവിടെ അവസാനിച്ചു. ഈ കേസും ഈ പിച്ചി ചീന്തി മരുന്ന് കൊടുത്ത് പിന്നെ ചോര ഛർദ്ദിച്ച് അവിടെ കടന്ന് ഇവിടെ കടന്ന് മരിക്കാൻ പോയി അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്നൊക്കെയുള്ള ആ ഒരു വാദങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞാൽ അതൊന്നും ഇനി ഉണ്ടാവില്ല, അതൊന്നും ഇനി ഉണ്ടാവില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ നേരത്തെ ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ ജാമ്യമല്ല പാർട്ടിയിൽ പുറത്താക്കിയ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പം അതിൻ്റെ ഇടയിൽ സഖാക്കളെ കയറി ഒരു കമൻറ്റ് വന്നാണ്, ഈ കിഴവൻ എന്താ ആ പെൺകുട്ടി കഷ്ടപ്പെട്ട ആ പെൺകുട്ടിൻ്റെ പ്രയാസം ആ പെൺകുട്ടിൻ്റെ വേദനയൊന്നും ഈ കിഴവൻ അറിയില്ല, ഈ കിഴവന് വീട്ടിലെ പെണ്ണുങ്ങളും കുട്ടികളൊന്നുമില്ലേ. ആ സുഹൃത്തിനോട് കൂടി ഞാൻ പറയാണ്, ഇഞ്ചൊക്കെ പെരയിൽ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉണ്ട്. ആരെങ്കിലും ഒരാൾ ഫോൺ വിളിച്ചാണ് ഞാൻ എന്നെ കെട്ടിക്കോളാന്ന് പറഞ്ഞാൽ അന്തപ്പുരം തുറന്നു കൊടുക്കൂല. ആരെങ്കിലും ഒരാൾ ഫോൺ വിളിച്ചുകാണ്ട് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഈ പോസ്റ്റ് ഈ കമൻറ്റ് ഇട്ടിട്ടോട് പറയാം, എൻ്റെ കുട്ടി തുറന്നു കൊടുക്കും അന്തരംഗം, എൻ്റെ കുട്ടി അന്തരംഗം തുറന്നു കൊടുക്കുമോ? എത്രേ പെണ്ണുങ്ങളും സെലിബ്രിറ്റികളും നടിമാരും എത്ര എത്ര പെണ്ണുങ്ങളുണ്ട് ഈ രാജ്യത്ത്. ആരെങ്കിലും ഫോൺ വിളിച്ച് എന്നെ ഞാൻ കെട്ടിക്കോളട്ടോ എന്നാണ് പറഞ്ഞത്, അപ്പം തന്നെ ഓൻ്റെ പാട് പോകുന്നുണ്ടോ? അവന്മാരുടെ അറിയാം, അപ്പം തന്നെ ഓൻ്റെ പാട് പോകുന്നുണ്ടോ? പോയാണ്ട് ഓനേറ്റെല്ലാം സഹകരിക്കുന്നുണ്ടോ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ മുഴുവൻ? പിന്നെ ഈ പറഞ്ഞ പെൺകുട്ടിക്കൊക്കെ 22, 23, 20 വയസ്സൊക്കെയാണ്. 16, 17, 18 ആണെങ്കിൽ നമുക്ക് പരിഗണിക്കാം പോസ്കോ കേസ്. കുട്ടിക്ക് ബുദ്ധി ഉറച്ചിട്ടില്ല, ചിന്തിക്കാനുള്ള കഴിവില്ല. അപ്പോൾ ആ ബുദ്ധി ഉറക്കാത്ത കുട്ടിനെ അപ്പം വളച്ച് തിരിച്ച് കൊണ്ടുപോയി ചാമ്പ്യതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും തള്ളിക്കളയാം. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണ്, ഒരു സംശയമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റ് അത് CPM-ലും CPI-യിലും മറ്റുള്ള പാർട്ടിയിലൊക്കെ നൂറുകണക്കിന് ആളുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ചിലത് പുറത്തു വരും, അധികം പുറത്തു വരില്ല, അധികം പുറത്തു വരില്ല. ചിലത് പുറത്തു വരും, പുറത്തു വരുന്നത് നമ്മളറിയും. എത്ര എത്രയാണ് CPM-ൽ വരുന്നത്. DYFI നേതാക്കന്മാർ, ഏരിയ സെക്രട്ടറി, പിന്നെ ജില്ലാ സെക്രട്ടറി, മറ്റേ സെക്രട്ടറി, മറ്റേ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ് എത്ര എത്ര പീഡന കഥകളാണ് വരുന്നത്. ഇവരെന്താ അന്വേഷിക്കുന്നുണ്ടോ? ഇവരത് അതിജീവിതയായിട്ട് കാണുന്നുണ്ടോ? ഇല്ല. അപ്പം അതൊക്കെ എല്ലാത്തിലും ഉണ്ട്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചെന്താ? ചെറിയ കുട്ടികളൊന്നും കൊണ്ടാണ് ബലാത്സംഗം ചെയ്ത് വണ്ടിയിൽ തട്ടിക്കൊണ്ടിയാണ്ടൊക്കെ. അതൊക്കെയാണെങ്കിൽ ഗുരുതരമായ കുറ്റമാണ്. ഇതെന്താ? ഇത് ഉഭയകക്ഷി സമ്മതപ്രകാരം പ്രേമിക്കുകയാണ്, സ്നേഹിക്കുകയാണ്, വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചാറ്റ് ചെയ്ത് കണ്ട് ബന്ധം ഉണ്ടാക്കുകയാണ്. ആ ബന്ധത്തിൻ്റെ പുറത്ത് പരസ്പരം സഹകരിക്കുകയാണ്. പിന്നീട് പണത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഇത് പരാതിയിലാകുകയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കമൻ്റൊക്കെ ഇട്ട സഖാക്കളോട് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്.
ഈ പരാതി റിപ്പോർട്ടർ മരം കൊള്ള ചാനൽ, മരം കൊള്ള ചാനൽ, മരം കടത്ത് ചാനൽ, ആ മരം കൊള്ള ചാനലിന്റെ MDന്റെ പേരിൽ ഇപ്പോൾ ഒരു കേസൊക്കെ വന്നു. ആ നാറിന്റെ പേരിൽ, ആ നാറിന്റെ പേരിൽ ഒരു കേസ് വന്നാണ്. ആ മരം കൊള്ള ചാനലിൽ തന്നെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ഒരു കേസ് വന്നാണ്. അന്വേഷിക്കാൻ പോലീസ് ചെയ്യാറില്ല, മരം കൊള്ള ചാനലും തയ്യാറില്ല. ആ ജാതി ഒരു ഭരണമാണ്, നെറികെട്ടൊരു ഭരണമാണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത്. അപ്പം നിങ്ങളൊന്നാണ്ട് ആലോചിച്ച് നോക്കി, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ക്രൈംബ്രാഞ്ചിൽ ഏൽപ്പിക്കുകയാണ് മുഖ്യമന്ത്രി. ആരും പരാതിപ്പെട്ടിട്ടില്ല. ചാനലിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ക്രൈംബ്രാഞ്ചിലൊരു വിങ് ഉണ്ടാക്കി ആ വിങ്ങിനെ ഏൽപ്പിക്കുകയാണ് അന്വേഷിക്കാൻ. ക്രൈംബ്രാഞ്ചാണ്ട് ഇറങ്ങിയിട്ട് മാസങ്ങളോളം ക്രൈംബ്രാഞ്ച് ഈ പറഞ്ഞ അതിജീവിത, വേറെ ഏതെങ്കിലും അതിജീവിത, വേറെ കുറേ അതിജീവിത, ഈ അതിജീവിതമാരൊക്കെ വീട്ടിൽ ക്രൈംബ്രാഞ്ച് കയറി ഇറങ്ങി 2 മാസം മുമ്പ് മാസങ്ങളോളം കയറി ഇറങ്ങി ഒന്ന് ഒപ്പിട്ടേരി, ഒരു പരാതി തരി, ഞങ്ങൾ സംരക്ഷിച്ചോളാം, ഒരു പ്രശ്നവുമില്ല, ഓനെ ഞങ്ങൾ പിടിച്ചൗത്തിട്ടോളാം. എന്തേ ഈ അതിജീവിത പരാതി കൊടുക്കാഞ്ഞ്? ഇപ്പോഴാ രക്തം വന്ന്. എന്തേ അതിജീവിത അന്ന് ഈ ക്രൈംബ്രാഞ്ചിനൊരു ഒപ്പിട്ട് കൊടുത്താൽ മതി, വീട്ടിൽ നിൽക്കുക, പോലീസ് നിരന്തരം ചെന്ന് കൊടുക്കുക വീട്ടിക്ക്, അല്ലേ? ഈ അതിജീവിതകളുടെ ഈ പരാതിയുള്ള യുവതികളുടെ വീട്ടിലേക്ക് നിരന്തരം ക്രൈംബ്രാഞ്ചും പോലീസ് ചെന്ന് കൊടുക്കുക. എന്തേ അന്ന് ഒപ്പിടാഞ്ഞ്? അന്ന് എന്തേ ഒപ്പിടാഞ്ഞ്? എന്റെ രാഹുൽ ഇത് ഡീൽ അടച്ചു കൊടുക്കുക, ഇനി എത്ര തരും എന്നൊക്കെ ചോദിച്ചാണ്ട്, അതുകൊണ്ടാണ് ഒപ്പിടാഞ്ഞ്. എന്തേ അന്ന് ഒപ്പിടാഞ്ഞ്? കാരണം ഇത് കേസാക്കാനോ കേസുമായി മുന്നോട്ടേക്ക് പോകാനോ ഇവർക്ക് താല്പര്യമില്ല. അതിന്റെ കാരണം എന്താ കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാത്തത്? കേസ് അന്വേഷിച്ച് വരുമ്പോൾ കേസ് കോടതിയിൽ വെച്ച് അന്വേഷിച്ച് വാദപ്രതിവാദമൊക്കെ നടത്തി വരുമ്പോൾ ഇത് പൊളിയും. ഇത് പരസ്പര ബന്ധമാണ്, രണ്ട് കൂട്ടർ സഹകരിച്ച് ചെയ്തതാണെന്നുള്ളത് എന്നുള്ള രേഖകൾ വരും. ആ രേഖ ഇങ്ങോട്ട് വരുന്നതിനോട് കൂടി ഇതൊന്നും അല്ലാതാവും. ആ യുവതി ആരാണോ ആ യുവതി സമൂഹത്തിന് മുമ്പിൽ നാറും. ഇത് അറിയാവുന്നത് കൊണ്ടാണ് ഇത് കേസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ഇവർ തയ്യാറില്ലാത്തത്. ഓരോ കാര്യങ്ങളും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. വിചാരണ നേരിടുന്ന സമയത്ത് ഓരോന്നും വെളിവാക്കപ്പെടും. രാഹുലിനോട് പിന്നെ പ്രതിഭാഗം വക്കീൽ ചോദിക്കും, മറുപടി പറയേണ്ടി വരും. അതിജീവിതനോട് രാഹുലിന്റെ വക്കീൽ ചോദിക്കും, മറുപടി പറയേണ്ടി വരും. അതിക്രമിച്ച് കയറിയതോ പിടിച്ചു വെച്ചതോ നിങ്ങൾ വിളിച്ചെടുത്തതോ ഫോണിലൊക്കെ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കാണുന്നൂടി കുടുംബക്കാരും ബന്ധുക്കളും വീട്ടുകാരും മുഴുവൻ ഇവർ ഇനി രാഹുലിനൊക്കെ വെറുത്ത് തുടങ്ങും. അത് വേറെ കാര്യം അല്ലേ? വെറുക്കപ്പെടും സമൂഹത്തിൽ ആകെ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവർ പരാതിയിട്ട് മുന്നോട്ട് പോകാതെ, അന്ന് ക്രൈംബ്രാഞ്ചിന് ഒപ്പിട്ട് കൊടുക്കാതെ, ക്രൈംബ്രാഞ്ചിനോട് സഹകരിക്കാതെ ഇവർ മുന്നോട്ട് പോയത്. എന്നിട്ട് ഒടുവിൽ അവസാനം ക്രൈംബ്രാഞ്ച് നടന്ന് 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 അവസാനം ക്രൈംബ്രാഞ്ച് ആ കേസായിട്ട് വിഡ്രോ ചെയ്ത് ആ കേസായിട്ട് ഒഴിവാക്കി. അങ്ങനെ ഒരു കേസില്ല. ഇത്രേ നടന്ന് മരം കൊള്ള ചാനൽ അങ്ങനെ തെളിവുകൾ പുറത്തു വിടുന്നുണ്ട്. പക്ഷെ പരാതിക്കാരി വേണ്ടേ? മരം കൊള്ള ചാനലിൽ പരാതി ഇങ്ങനെ വന്നു കൊടുക്കുകയാണ്, പരാതിക്കാരി വേണ്ടേ? ക്രൈംബ്രാഞ്ച് കേസ് ഒഴിവാക്കി. പിന്നീട് എപ്പോഴാണ് ഈ കേസ് വരുന്നത്? പഞ്ചായത്ത് ഇലക്ഷൻ. പഞ്ചായത്ത് ഇലക്ഷനിൽ രാഹുൽ ഇറങ്ങി കളിക്കാൻ തുടങ്ങി.
രാഹുൽ ഇറങ്ങി കളിക്കാൻ തുടങ്ങി. പാലക്കാട് ഭാഗത്തൊക്കെ മിന്നും താരമായി രാഹുൽ മാറി. രാഹുൽ ചെല്ലുന്നിടത്തുള്ള ജനം BJP നേതാക്കന്മാർ വരുന്നിടത്തോ CPMന്റെ നേതാക്കന്മാർ വരുന്നിടത്തോ അല്ല, പെണ്ണുങ്ങളായാലും കുട്ടികളായാലും പിന്നെ മധ്യവയസ്കന്മാരായാലും വയസ്സന്മാരായാലും ഒക്കെ രാഹുൽ ചെല്ലുന്നിടത്ത് വമ്പ ജനം. എല്ലാ മേഖലകളിലും രാഹുൽ ഇടപെട്ട് സ്ഥാനാർത്ഥികളൊപ്പം പുറത്തു നിന്ന് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്ത് പാർട്ടി പ്രവർത്തകരൊപ്പം നിന്ന് പിന്നെ നല്ലോണം വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇത് CPMനെ ചൊടിപ്പിച്ച്, BJPനെ ചൊടിപ്പിച്ച്. അപ്പം ഇത് ഈ ഇറങ്ങിക്കളിച്ചത് ഈ പിന്നെ പാലക്കാട് പിന്നെ തെരഞ്ഞെടുപ്പിന് പ്രവർത്തനത്തിനൊക്കെ വേണ്ടിയിട്ട് രാഹുൽ ഇറങ്ങിയത് ഈ അതിജീവിതക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എന്നാ അതിജീവിതക്ക് രാഹുലിനെ വിളിച്ച് പറഞ്ഞാൽ പോരെ, ഞാൻ പോലീസിന് പരാതി കൊടുക്കാൻ പോകട്ടോ, ഞാൻ ക്രൈംബ്രാഞ്ച് ചോദിച്ചിട്ട് ഞാൻ പരാതി കൊടുത്തില്ല, ഇക്കോലത്തിൽ ഇനിയും MLA സ്ഥാനം വെച്ച് കളിക്കാനാണ് പരിപാടി വെച്ചെങ്കിൽ ഞാൻ പരാതി കൊടുക്കാൻ പോകട്ടോ പറഞ്ഞാൽ പോരെ? എന്നാ രാഹുൽ ഒഴിഞ്ഞു പോയിക്കോളുമല്ലോ അല്ലേ? അങ്ങനെ ഉണ്ടായോ? ഇല്ല. പിന്നെ എന്താ സംഭവിച്ചത്? തെരഞ്ഞെടുപ്പിൽ രാഹുൽ സ്റ്റാറായി, താരമായി, ജനപിന്തുണയുള്ള നേതാവായി മാറി എന്ന് കണ്ടപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി. ഞാൻ അതാണ് കേൾക്കുക, മുഖ്യമന്ത്രിക്ക് പണ്ടൊരു പരാതി കൊടുത്തിന് സരിത. അത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ ഒരു രണ്ടാൾ നല്ല ബന്ധേനി, നല്ല ബന്ധേനല്ല സരിതയും പിണറായി. അപ്പോൾ പരാതി കൊടുക്കും ചെയ്യുക, സ്വീകരിക്കും ചെയ്യുക, പോലീസിന് കൈമാറും ചെയ്യുക. എന്നിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി. ആര്? അതിജീവിത. മുഖ്യമന്ത്രിക്ക് ആ പരാതി കൊടുക്കേണ്ടി? ആഭ്യന്തര വകുപ്പിലല്ലേ പരാതി കൊടുക്കേണ്ടി? ഒന്നുകിൽ DGPക്ക്, അല്ലെങ്കിൽ പിന്നെ ADGPക്ക്, അല്ലെങ്കിൽ IGക്ക്, അല്ലെങ്കിൽ കമ്മീഷണർക്ക്, SPക്ക്, DYSPക്ക്, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക്, ഇങ്ങനെയുള്ള ആളുകൾക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കല്ല പരാതി കൊണ്ട് കൊടുക്കേണ്ടി? മുഖ്യമന്ത്രിക്ക് പരാതി. ആര്? അതിജീവിത ഒരു സുപ്രഭാതത്തിൽ. എന്നിട്ട് മുഖ്യമന്ത്രി ഈ പരാതി പോലീസിന് കൈമാറുക. എന്താണ് ഉടൻ അന്വേഷിക്കണം. എന്നിട്ട് അതിന് കമ്മീഷണർ ഉണ്ടാക്കലും, പിന്നെ ഒരു ഏജൻസി ഉണ്ടാക്കലും, അന്വേഷിക്കാൻ ഒരു വിങ് ഉണ്ടാക്കലും, ഒരു DYSP അവിടെ, ഒരു DYSP ഇവിടെ, ഒരു കമ്മീഷണർ അവിടെ, ഒരു DGP ഇവിടെ, അങ്ങനെ ഭയങ്കര അന്വേഷണ അംഗങ്ങളൊക്കെ രൂപീകരിച്ചു. എന്തിന്? അതിജീവിതന്റെ പരാതി അന്വേഷിക്കാൻ. ഈ പരാതി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വേറൊരു പരാതി. ബാംഗ്ലൂർ ആ ഭാഗത്തൂടെ താമസിക്കുന്ന ഒരു 23-കാരി മലയാളിയാണ്, താമസം കേരളത്തിന്റെ പുറത്താണ്. ഒരു 23-കാരി എന്നെ അതിക്രൂരമായി പീഡിപ്പിച്ചു. അപ്പോൾ ഒന്നുകിൽ രാഹുൽ പിന്നെ തല്ലി, രാഹുൽ എന്ന് പറഞ്ഞ വ്യക്തിനെ തല്ലിക്കൊല്ലണം. കാരണം ഇയാൾക്ക് ഇതൊരു ഭ്രാന്തായിരിക്കും, പെണ്ണുങ്ങളെ ഇക്കോലത്തിൽ പീഡിപ്പിക്കൽ അല്ലേ? പെണ്ണുങ്ങളെ നമ്മൾ ചിലപ്പോൾ ചാറ്റ് ചെയ്യും, ഇതിലൊക്കെ പരിചയപ്പെടും, ബന്ധപ്പെടുകയൊക്കെ ചെയ്യും, അതിന്റെ ഭാഗമായിട്ട് പല ബന്ധങ്ങളൊക്കെ നടക്കും. പക്ഷേ ഇത് ഇവർ ഈ പെണ്ണുങ്ങൾ, ഈ സ്ത്രീകൾ, ഈ യുവതികൾ പറയുന്നത് കേട്ടപ്പം ഭയങ്കര ക്രൂരമായ പീഡന നടന്നത്. നടക്കുന്നവരോടൊക്കെ പറയുന്നത് കുട്ടീനെ വേണം, കുട്ടീനെ വേണം. എന്നിട്ട് കുട്ടി ഉണ്ടാകുമ്പോൾ പിന്നെ പറയുന്നത് കുട്ടീനെ കളഞ്ഞ ആളാ, കുട്ടീനെ കളഞ്ഞ ആളാണ്. ഇവരെ പിന്നെ വോയിസ് നിന്ന് വരുന്നതാണ്. അപ്പം ആ 23-കാരിയാവും വന്ന് പരാതി ഇനിയിപ്പം അതിനൊരു കേസ് അന്വേഷണം വേറെ ഉണ്ടാവും ഇത്. അപ്പം ഇതൊക്കെ എപ്പോഴാണ് വരുന്നത്? തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത്. എന്താണ് അങ്ങനെ വരാനുള്ള കാരണം? ഇത് അന്വേഷിക്കേണ്ട ആരാ? കോൺഗ്രസ്സാണ്. അതിനാ നാറികളെ പറ്റുമോ? പറ്റൂല.
ഈ കോൺഗ്രസ് ആര് നേതാക്കന്മാരെ പറ്റുമോ? പറ്റൂല. ഇവരെല്ലാം അന്വേഷിക്കട്ടെ, എങ്ങനെയാണ് ഈ പരാതി ഇവിടെ വരാണ്ടായ കാരണം അന്വേഷിക്കട്ടെ. ആരൊക്കെ ഇവരെടുത്ത് വന്നു പോയി, ആരൊക്കെ സമ്മർദ്ദം നടത്തി, ആരെ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരാതി ഇവിടെ വരാണ്ടായത്, ഇവരന്വേഷിക്കട്ടെ. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വന്നോട്ടാ, പരാതി വന്നോട്ടെ, അന്വേഷിച്ചോട്ടെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെട്ടോട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം എന്താ വെച്ചാൽ ഈ വോയിസ് ഒന്നും ഇഞ്ചതല്ലാന്ന് രാഹുൽ പറഞ്ഞില്ല. ഈ രാഹുൽ പറയണത് എന്ത്? ആ വോയിസാ പറയണത്, ആ പിന്നെ ഗർഭം കലക്കാൻ പറയണത് അതൊന്നും ഞാനല്ല എന്ന് പറയണം. അതുവരെ പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ രാഹുൽ തെറ്റുകാരനാണ്, രാഹുൽ ശിക്ഷിക്കപ്പെടണം. പക്ഷേ രാഹുൽ തെറ്റുകാരനാണെന്ന് പറഞ്ഞാൽ ഇത്തരം തെറ്റുകൾ ഒരുപാട് മേഖലയിൽ പടർന്ന് കിടക്കുകയാണ്. പാർട്ടിയിലായാലും പൊതുസ്ഥാപനങ്ങളിലായാലും പിന്നെ സർക്കാർ ഓഫീസുകളിലോ മറ്റുള്ള ഓഫീസുകളിലോ മറ്റിടത്തൊക്കെ ഇതൊക്കെ കണ്ടമാനുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. കുറേ വെളിച്ചത്ത് വരും, കുറേ കുറേ വെളിച്ചത്ത് വരില്ല. കാരണം ഇത് ഈ ഉഭയകക്ഷി ബന്ധങ്ങളാണ്, ഒരുപാട് നടക്കുന്നുണ്ട്. അവിടെ നിയമം നിരോധിച്ചിട്ടില്ല, അതിന് നിയമമുണ്ട്, അത് സഹകരിക്കാൻ ബന്ധപ്പെടാന്നൊക്കെ. പണ്ടൊക്കെ ലോഡ്ജ് പോലീസ് റെയ്ഡ് നടത്തില്ല, ഇപ്പം അതൊന്നുമില്ല. ഇപ്പോൾ പെൺകുട്ടികൾ ബസ് സ്റ്റാൻഡിലെ മടിയിൽ വരെ കാത്തുറങ്ങുന്നുണ്ട് ആൺകുട്ടികളെ. അപ്പോൾ അതൊക്കെ പോയി. ഈ ബന്ധം അന്വേഷിച്ചോട്ടെ, കേസ് എടുത്തോട്ടെ, രാഹുൽ കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിച്ചോട്ടെ, ഇതൊന്നും പ്രശ്നമില്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒറ്റയടിക്ക് ഒരു സുപ്രഭാതത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി. ഇത് മുഖ്യമന്ത്രി അവിടെ അങ്ങനെ ഒഴിഞ്ഞു തീർക്കുക. നമ്മളൊന്നും പറഞ്ഞ ഓരോരുത്തർ പറഞ്ഞ കേട്ടാണ് അയാളെ പോയി കാണാൻ തന്നെ കഴിയൂല, അയാളത്തെ ഇത് കാത്തു തീർക്കില്ല അവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ അറിയോ, ഇതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഇത്. ഞാൻ എന്താ വെച്ചാൽ നല്ല തിരിച്ചടി നേരിടാൻ പോവുകയാണ് CPM-ന്. ആ സ്വർണം കട്ട്, ശബരിമല അയ്യപ്പന്റെ സ്വർണം മൂക്കിലാക്കിയാൽ നല്ല തിരിച്ചടി നേരിടാൻ പോവുകയാണ് എല്ലാ മേഖലയിൽ നിന്നും. ഇപ്പം ആ ചർച്ച അല്ലല്ലോ, നിങ്ങൾ നോക്കിയോ. ഇപ്പോൾ ശബരിമല സ്വർണം കട്ട് സോഷ്യൽ മീഡിയ ഫുള്ള് ശബരിമല സ്വർണം കട്ട ചർച്ച ചെയ്തു. ഇപ്പം ആ ചർച്ച ഉണ്ടോ? ഇല്ല. ഇപ്പം എന്താ ചർച്ച? ഇപ്പം രാഹുലിന്റെ ജാമ്യ ചർച്ച. ആ ചർച്ച പോയി, അതിന് അതാണ് ഒഴിവായി കിട്ടി. ഇതന്നെ ഇതിന് വരെ ഉദ്ദേശം. അപ്പോൾ ഇത് ഇപ്പം തന്നെങ്കിലും മുൻകൂർ ജാമ്യം തള്ളിയത് പാർട്ടി പുറത്താക്കിയത് നന്നായി. കാരണം എന്താ വെച്ചാൽ ഇനി ആകെ 3-4 ദിവസമുള്ളൂ തെരഞ്ഞെടുപ്പിന്. അപ്പോൾ ആ വിഷയം കഴിഞ്ഞ് ഇത് നീട്ടിക്കൊണ്ടാലാണ് മറ്റൊരാവശ്യം. അതാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്യാത്തത്. ഇത് നീട്ടി നീട്ടി ഈ ചർച്ച ചാനലിലും TV-യിലും ഈ ചർച്ച ഇങ്ങനെ നടക്കണം. CPM-ന്റെ ആവശ്യം അതാണ്. അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്. മറ്റത് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനലുകളെയും പിന്നെ ഭീകരവാദികളൊക്കെ അറസ്റ്റ് ചെയ്ത പോലീസാണ് കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പോലീസാണ്, നമ്പർ 1 പോലീസാണ് പിണറായി പറയുന്നത്. ആ പോലീസിനോട് ഈ പാലക്കാട് MLA ഒരു രാഹുൽ മാങ്കൂട്ടത്തിന് തെരഞ്ഞു കിട്ടുമെങ്കിൽ രാജിച്ചു പോലല്ലേ, ആഭ്യന്തര വകുപ്പ് പിരിച്ചിടല്ലേ, അല്ലേ? അപ്പം എന്താ വെച്ചാൽ ഇതുപോലെ നീട്ടി നീട്ടി ഇങ്ങനെ കൊണ്ടുപോവുക. അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അതിർത്തിയിലുണ്ട്. ഇപ്പം രാവിലെ വയനാടുണ്ട്, അവിടെ നിന്ന് വന്നിട്ട് പറഞ്ഞ് കർണാടകന്റെ അതിർത്തിയിലുണ്ട്, അവിടെ നിന്ന് വന്നിട്ട് പറഞ്ഞ് പുൽപ്പള്ളിയിലുണ്ട്, അവിടെ നിന്ന് വന്നിട്ട് പറഞ്ഞ് ബാംഗ്ലൂർക്ക് തന്നെ പോയിന്ന്. ഇങ്ങനെ ചർച്ച അന്ന് കൊടുക്കുക. അപ്പം നാളെ പിടിച്ചാൽ ഔത്തിട്ടാ പോരെ, എന്താ ഔത്തിടാത്ത? ഇത് ഔത്തിടാതെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകണം. ഇപ്പം ഇതിന്റെ ഒരു പര്യവസാനമായി. ഏതായാലും ഈ ശബരിമല സ്വർണ്ണക്കടത്ത് ചർച്ചയിൽ വരണം. അത് വരാതൊക്കെ ഇനി ഇവരെ ആവശ്യം. അത് ഇത് വരാമെന്നു ഇവരെ പരിപാടി ഇവിടെ പ്ലാൻ വളരെ തന്ത്രപരമായിട്ടുള്ള പ്ലാൻ ചെയ്യാൻ നടത്തും. ഇനി അതിജീവിതക്ക് ഇങ്ങോട്ട് കിട്ടാനില്ല.
അതിജീവിതത്തിന് ഞത്തെ കിട്ടുമോ? ഒന്നും കിട്ടൂല. ഇനി ആരെ ഉണ്ടാവോ അതിജീവിതത്തിന്റെ അപ്പം? ഈ നാറി മാപ്രകൾ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. നാറി മാപ്രകൾ ഇനി ഷാഫിനെ പിടിക്കാൻ നോക്കും. ഷാഫി പ്രത്യേകം ശ്രദ്ധിക്കണം ഇനി മുന്നങ്ങളേക്കാൾ. കാരണം കേരളത്തിലെ ഏറ്റവും ജനപിന്തുണയുള്ള നേതാവ് നിങ്ങളാണ്. ശൈലജ ടീച്ചർ, പിണറായി വിജയനൊന്നല്ല. കേരളത്തിലെ ഏറ്റവും ജനപിന്തുണയുള്ള നേതാവ് നിങ്ങളാണ്. നിങ്ങൾ ഉന്നം വെക്കുക. ആരെ ഉന്നം വെക്കുക? മരം കൊള്ള ചാനൽ, മൊട്ടന്റെ മരം കൊള്ള ചാനൽ, 24 ചാനൽ, ഒരു മലയാള ന്യൂസ്, കൈരളി ചാനൽ, ഇതൊക്കെ പാടെ കൂടിയാണ് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ CPM-നെ സഹായിക്കാൻ ഇറങ്ങിയ ആൾക്കാർ ബലാണ്. അപ്പോൾ ബല ഉന്നം എന്താ അറിയോ? നിങ്ങളാണ്. ഷാഫി പറമ്പിലിനെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കൊണ്ട് പരാതി പറയിച്ച് പെട്ടെന്നാ വരിക, തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് വരിക. നല്ലോണം ശ്രദ്ധിക്കണം. അതല്ലാതെ ഇവർക്ക് വേറെ മാർഗ്ഗമല്ല. കാരണം ജനം അത്രത്തോളം ബല വെറുത്ത് കഴിഞ്ഞു. പിന്നെ വരാന്നാലാണെങ്കിൽ വല്ല ജയിലിലും പോകും, പിണറായി അടക്കം. അതുകൊണ്ട് വിരൽ ഇവർക്ക് ആവശ്യമാണ്, വിരൽ ഇവർക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ നല്ലോണം ശ്രദ്ധിക്കണം. ഇനി അതിജീവിതം ഉണ്ടാവില്ല. ഇനി TV-യിൽ അതിജീവിതം ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, നീ കേസെടുത്ത് ജയിലിലിട്ട് നീ MLA സ്ഥാനമൊക്കെ രാജിച്ച അതിജീവിതം കഴിഞ്ഞ്. ഇനി അതിജീവിതമൊക്കെ മരുന്ന് വേണോ, ഗുളിക വേണോ, സഹായം വേണോ, തുണി വേണോ, ഭക്ഷണമാണോ? ഒരു DYFIക്കാരും ഉണ്ടാവില്ല, ഒരു CPM-കാരും ഉണ്ടാവില്ല, ഒരാളും ഉണ്ടാവില്ല ചോദിക്കാനും പറയാനും. അപ്പം എന്താ വെച്ചാൽ ഇത് അതിജീവിതത്തിനോടുള്ള സ്നേഹവും ഇതൊന്നല്ല, ഇത് രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള പ്രതികാരമാണ്. കാരണം കോൺഗ്രസിനെ വളർത്തിക്കൊണ്ടുവന്നത് വളരെ ചുരുങ്ങിയ കാലയളവിന്റെ ഉള്ളിൽ കോൺഗ്രസിനെ വളർത്തിക്കൊണ്ടുവന്ന് വലിയ നേതാവായി ഉയർന്നു. അത് CPM-ന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഓനെ ഒതുക്കുക. ആ ഒതുക്കൽ നടന്നു കഴിഞ്ഞു. Plan success. ഇനി അതിജീവിതയെ നല്ലോണം കരുതിക്കോ, തിരിച്ചടി ഇപ്പുറത്തും തന്നെ വരും. അതിലൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. വലിയ അതിജീവിതത്തെ സ്നേഹിക്കണ്ടല്ലോ. പണ്ട് നമ്മളെ മറിയക്കുട്ടി ചേട്ടത്തി, ചട്ടിമറിയാന്നൊക്കെ പേര് വിളിച്ചില്ലേ? ആ മറിയക്കുട്ടി ചേട്ടത്തി പെൻഷൻ കിട്ടിയിട്ടില്ല, മരുന്ന് വാങ്ങാൻ പൈസ ഇല്ല, അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും തരിക ചട്ടിയിട്ടിറങ്ങിയതാ. CPM-നെ കുറ്റം പറഞ്ഞില്ല, പിണറായിനെ കുറ്റം പറഞ്ഞില്ല, ആരും കുറ്റം പറഞ്ഞില്ല. പക്ഷെ മരുന്ന് വാങ്ങാൻ കഴിയില്ല, ചട്ടിയിട്ടിറങ്ങിയതാ. ആ ചട്ടിയിട്ടിറങ്ങിയ ആ മറിയക്കുട്ടി ചേട്ടത്തിക്കെതിരെ കൈരളി ചാനലും ദേശാഭിമാനി പത്രം സഖാക്കളെ സൈബർ വിങ്ങും മുഴുവനും ആ പിന്നെ വയസ്സായാണ്ട് അങ്ങെത്തിയ ആ സ്ത്രീക്കെതിരെ ആ പാർട്ടി സെറ്റപ്പ് മുഴുവൻ ആ പെണ്ണിനായിട്ട് പ്രതിരോധിച്ച്. കോടിക്കണക്കിന് പിന്നെ മുതലുണ്ട്, മകൾ അമേരിക്കയിലുണ്ട്, വേറെ ഇറ്റലിയിലുണ്ട്, 2.5 കോടിന്റെ സ്വത്തുണ്ട് ദേശാഭിമാനിയിലും കൈരളിയിലൊക്കെ. അപ്പം ഒരു ചട്ടിയിട്ട് പിരിവിനിറങ്ങിയ ആ പെണ്ണിനെ പ്രതിരോധിക്കാൻ പരി കാണിച്ച ആ മനസ്സൊന്ന് കണ്ടുപിടി അതിജീവിതം. അതാണ് CPM എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു റിനി എന്ന് പറഞ്ഞേ, ഇതാ റിനി നടി. ഈ നടി ഇപ്പം എന്താ പറയുന്നത് അറിയോ? ഈ നടി പറയുന്നത് ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കും. ആയിക്കോട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ ഉണ്ടാവുമല്ലോ CPM-ലെ ഏതെങ്കിലും ഒരു നേതാവ്, ഏതെങ്കിലും ഒരു ജില്ലാ നേതാവോ ഏരിയ നേതാവോ DYFI നേതാവോ MLA ആരെങ്കിലും ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു, ആ ക്രൂരമായ പീഡനമായിരുന്നു എന്ന് പറഞ്ഞിട്ട് വാർത്ത വന്നാൽ ആ വാർത്തന്റെ ഒപ്പം ഈ റിനി നിൽക്കുമോ? എന്നിട്ട് ആ പെണ്ണിന്റെ ഒപ്പം ആ യുവതിന്റെ ഒപ്പം ഈ റിനി നിൽക്കുമോ? നിൽക്കുമോ റിനിയെ? നിൽക്കുമോ? എന്നിട്ടൊന്ന് ശബ്ദിക്കോ? ഒന്ന് ശബ്ദിച്ച് നോക്കണ്ടി. പിന്നെ കേരളത്തിൽ പൊടി കാണില്ല.
പിന്നെ എനിക്ക് ശബ്ദിക്കേണ്ടി വരില്ല. ഇതിപ്പോൾ ശബ്ദിക്കുന്നത് കോൺഗ്രസിനും മറ്റുള്ളവർക്കൊക്കെ എതിരെയാണ്. അവിടെ സ്വതന്ത്രമുള്ള പാർട്ടി ആർക്കും എന്ത് പറയാം. CPM-നെതിരെ ഒന്ന് പറഞ്ഞു നോക്കണ്ടി, ഒന്ന് പറഞ്ഞു നോക്കണ്ടി. ഇപ്പോൾ പറഞ്ഞല്ലോ പെണ്ണുങ്ങൾക്കൊപ്പം ആയിക്കോട്ടെ, പെണ്ണുങ്ങൾക്കൊപ്പം ആയിക്കോട്ടെ. CPM പീഡിപ്പിക്കുന്ന പെണ്ണുങ്ങൾക്കൊപ്പം നിന്ന് നോക്കണ്ടി. അപ്പം വിവരം അറിയും. പിന്നെ ഇജ്ജ് തൊള്ള തുറക്കൂല, പുറത്തിറങ്ങൂല, പെരിയാളെ ഉത്തർക്കൂജി പുറത്തിറങ്ങിയാൽ ഇജ്ജ് വിവരം അറിയും. അതാണ് CPM എന്ന് പറയുന്നത്. അപ്പം ഇനി അതിജീവിതല്ല, നിങ്ങൾ നോക്കിക്കോളി, ഇനി അതിജീവിതം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ഇനി ആ ഭാഗം തന്നെ അല്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ രാഹുലിന് ഒതുക്കൽ ആവശ്യം. ഏത് അതിജീവിത, എന്താ അതിജീവിത, ആരെങ്കിലും കണ്ടത് മുഖ്യമന്ത്രി മാത്രമേ കണ്ടിട്ടുള്ളൂ. സഖാക്കൾക്ക് ആർക്കെങ്കിലും അറിയോ? ഒരൊക്കെ കരച്ചിലിങ്ങനെ കേട്ടാൽ തോന്നും ഒരൊക്കെ അമ്മ പെങ്ങന്മാർ, ഇവരൊക്കെ ഇഷ്ടം പോലെ സ്വന്തം പാർട്ടി പ്രവർത്തകരെ വരെ പീഡിപ്പിച്ച് മുന്നേറുന്ന ആൾക്കാരവർ. എന്നിട്ട് ഇവരെ കരച്ചിൽ കേട്ടാൽ. അപ്പം ഇനി അതിജീവിതല്ല, ആ അതിജീവിതം ഒന്ന് കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ അതിജീവിത. അതിപ്പോൾ ഏതായാലും രാഹുൽ പാർട്ടിയിലില്ലാത്തതുകൊണ്ട് ഇനി അതിന് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടാവില്ല. എവിടെയെങ്കിലും ഒന്ന് ആ മരക്കൊള്ള ചാനലിൽ രണ്ടാമത്തെ പരാതി വന്ന് പോലീസ് കേസ് എടുത്തെന്നുള്ളത് കാണാം. ഇത്രയേ ഉള്ളൂ. ശുഭം.